ഹലോ, എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ ഒരാൾ കല്യാണം വിളിക്കാനായിട്ട് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ സാധാരണക്കാരനല്ല പുള്ളിക്കാരൻ, അറിയപ്പെടുന്ന ആരോ ആണ്. എന്തായാലും മാമൻ്റെ അടുത്ത് വന്ന് കല്യാണം വിളിക്കുകയാണ്. അങ്ങനെ പുതുതായിട്ട് കല്യാണം കഴിഞ്ഞ നമ്മുടെ ചാരുവിനെയും അതുപോലെ തന്നെ ആകാശിനെയൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിനിടയിൽ ആ മാമൻ, അതായത് കല്യാണം വിളിക്കാൻ വന്ന ആൾ, എന്തായാലും നിങ്ങൾ ഒരു 2-3 ദിവസം നിൽക്കാൻ കണക്കാക്കി തന്നെ വരണം. ഹൽദി, അതുപോലെ തന്നെ കല്യാണത്തിൻ്റെ തലേ ദിവസം നടക്കുന്ന എന്തോ ഒരു ചടങ്ങ്, അത് കഴിഞ്ഞ് കല്യാണം, അങ്ങനെ 3 ദിവസത്തെ ചടങ്ങാണ്. എല്ലാവരും ഉറപ്പായിട്ടും വരണം എന്ന് പറയുകയാണ്. ഉറപ്പായിട്ടും വരാമെന്ന് അവരും വാക്ക് കൊടുക്കുകയാണ്. പിന്നെ നിങ്ങളുടെ മരുമകൾ മഹാലക്ഷ്മിയെ പോലെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്രശംസിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം കേട്ടുകൊണ്ട് അരവിന്ദ് നിൽക്കുന്നുണ്ടല്ലോ. എന്തായാലും ഉറപ്പായിട്ടും കല്യാണത്തിന് വരാമെന്ന് അവർ വാക്ക് കൊടുക്കുന്നുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ ചാരുവിനെയും ആകാശിനെയുമാണ്. അപ്പം നമ്മുടെ ചാരു മുകളിൽ ഒരു തുണി വിരിച്ചതിന് ശേഷം അതിലേക്ക് ചോറ് പേസ്റ്റ് പോലെ അരച്ചിട്ട് ഇങ്ങനെ വറുത്തെടുക്കുന്നൊരു സാധനം ഉണ്ടാക്കില്ലേ, അതുപോലെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് വടകം എന്നാണ് അവർ പറയണത്. അപ്പോൾ ഇതുണ്ടാക്കുന്നതും കണ്ടുകൊണ്ടാണ് നമ്മുടെ ആകാശ് വരുന്നത്. ചാരു, നീ ഒറ്റയ്ക്കിരുന്ന് ഉണ്ടാക്കുകയാണോ? കക്കത്തി എനിക്കും കൊടുത്താ, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയുകയാണ്. അങ്ങനെ ആകാശം അത് മേടിച്ചിട്ട് ഇങ്ങനെ അതിങ്ങനെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതും കണ്ടുകൊണ്ട് നമ്മുടെ അരവിന്ദ് മാറിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ആകാശിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് ആകാശ് ചാരുവിനെ ഒട്ടി നിന്നുകൊണ്ട് ഓരോന്നൊക്കെ ചെയ്യുകയാണ്, ഇങ്ങനെ പണിയെടുക്കുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അക്കുചേട്ടാ എൻ്റെ മേത്തോട്ട് ഇങ്ങനെ കയറി വരല്ലേ, ആരെങ്കിലും കണ്ട എന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കാൻ, നീ എൻ്റെ ഭാര്യയല്ലേ, പുതുതായിട്ട് കല്യാണം കഴിഞ്ഞ ചെക്കനും പെണ്ണും ഇരിക്കുന്നിടത്തും നിൽക്കുന്നിടത്തും ഓരോ അലവലാദികളും വന്ന് നോക്കത്തൊന്നുമില്ല. അത്രയും വിവരക്കേടുള്ള അലവലാതി നമ്മുടെ വീട്ടിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും അരവിന്ദിൻ്റെ മുഖം പെട്ടെന്നങ്ങ് വാടിപ്പോവാണ് കേട്ടോ. അങ്ങനെ ആകാശ് പറയുകയാണ്, നോക്ക് ഇന്നാണ് ഞാൻ നിന്നെ മുഴുവനായിട്ട് കഴിക്കാൻ പോകുന്നത്. എന്താ അക്കുചേട്ടാ ഈ പറയുന്നത്? ആ ഇത് കണ്ടോ, ഞാൻ എഴുതിയത് കണ്ടോ, ചാരു. ഈ ചാരു എന്ന് എഴുതിയിരിക്കണേ ഈ വടകം വേണം നീ എനിക്ക് വറുത്ത് ഉച്ചയ്ക്ക് തന്നുവിടാൻ. പിന്നെ നമ്മൾ ഓഫീസിൽ നിൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഭക്ഷണം കഴിക്കും. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് ഞാൻ ലീവ് എടുക്കാൻ പോവാ. നമുക്ക് രണ്ടുപേർക്കും കൂടെ ഏതെങ്കിലും ഒരു സിനിമാ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാം. അതിനുശേഷം തിരിച്ചു വന്ന് ഹോട്ടലിൽ നിന്ന് ഭക്ഷണവും കഴിച്ച് സുഖമായിട്ട് തിരിച്ചു വരാം. ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഓക്കെ അക്കുചേട്ടാന്ന് പറയുകയാണ്. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന അരവിന്ദിൻ്റെ മുഖം പെട്ടെന്നങ്ങ് മാറുകയാണ് കേട്ടോ. എന്നിട്ട് ചാരുവിനെ പിടിച്ച് ഒരു ഉമ്മയും കൊടുത്തിട്ട് നമ്മുടെ ആകാശം അവിടെ നിന്ന് ഓടിപ്പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രേയയാണ്. ശ്രേയ ഓഫീസിലേക്ക് കയറി വരുമ്പോൾ ആകാശിൻ്റെ ചെയർ അങ്ങനെ തന്നെ കിടക്കാണ്. അപ്പോൾ ശ്രേയ ചോദിക്കുകയാണ് പിയൂണിനോട്, എന്താ ആകാശിന് വരാനുള്ള സമയമായില്ലേ, അയാൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ചെയർ അങ്ങ് തൂക്കി എറിഞ്ഞേക്കെന്ന് പറയുകയാണ്. ഈ സമയത്ത് കൂടെയുള്ള മാഡം പറയുകയാണ്, മാഡം ഇന്ന് സാറിന് ബില്ല് പുറത്ത് കളക്ട് ചെയ്യേണ്ട ഒരു ഡ്യൂട്ടിയാണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് രാവിലെ തന്നെ ആളിവിടെ വന്നിട്ട് രജിസ്റ്ററിൽ ഒപ്പിട്ടിട്ട് ഇപ്പോൾ ബില്ല് കളക്ട് ചെയ്യാനായിട്ട് പോയിരിക്കുകയാണ്. കളക്ട് ചെയ്ത ബില്ലൊക്കെ കൃത്യമാണോ എന്നുള്ളത് എൻ്റെ അടുത്ത് കൊണ്ട് തരാനും കൂടെ അയാളോട് പറഞ്ഞേക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രേയ പോയിട്ട് ശ്രേയയുടെ ക്യാബിനിലിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശ് ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. ആ സമയത്ത് ചാരുവിനോട് പറയുകയാണ്, അതെ ഭർത്താവ് ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്തെ ഭാര്യ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് തരണം താ ചാരു എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു ചുറ്റിനും നോക്കുകയാണ്. അക്കുചേട്ടാ പോകാൻ സമയം മര്യാദക്ക് പോകുന്നു പറയുകയാണ് കേട്ടോ. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അരവിന്ദ് നിൽക്കുന്നത് കൊണ്ടിട്ടാണ് കൂടുതലായിട്ടും നമ്മുടെ ആകാശ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കേട്ടോ. അങ്ങനെ ആകാശ് ഇല്ല ഞാൻ പോവില്ല, നീ മര്യാദയ്ക്ക് എനിക്ക് താന്ന് പറയുമ്പോൾ ഒരു ഫ്ലൈയിങ് കേസ് നമ്മളുടെ ചാരു അരവിന്ദിന് കൊടുക്കുക, അല്ല ആകാശിന് കൊടുക്കുകയാണ്. അപ്പോൾ ആകാശിന് സന്തോഷമാവാണ് കേട്ടോ, ഇത് മതി എന്ന് പറയുകയാണ്. ഇതും കണ്ടുകൊണ്ട് നമ്മുടെ അരവിന്ദ് സഹിക്കെട്ടിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് ആകാശ് ഒന്നും കൂടെ ഓടി വന്നിട്ട് ചാരു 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 എൻ്റെ കാക്കുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചൊരുമ്പയും കൊടുത്തിട്ട് ആകാശ് അങ്ങ് പോവാട്ടോ. അതോടുകൂടി അരവിന്ദ് മനസ്സ് വിചാരിക്കുകയാണ്, രണ്ടും കൂടെ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എൻ്റെ കൺമുമ്പിൽ രണ്ടും അത്രയധികം സന്തോഷത്തോടു കൂടി നിൽക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് അരവിന്ദ് മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശ് ഓരോ സ്ഥലത്ത് ചെന്നിട്ട് ബില്ല് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക, പൈസ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാരു ആണെങ്കിൽ ഈ ചാരുവിൻ്റെ പേരെഴുതിയ ആ വടകുണ്ടല്ലോ അത് വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കണ്ടുകൊണ്ടാണ് അച്ചു ചേച്ചിയും അനിയത്തിയും കൂടെ വരുന്നത്. അല്ല ഇതെന്താ ചെയ്യുന്നത്, വടകം വറുക്കുന്നോ? അതെന്താ ചാരു ചേച്ചിയുടെ പേരിൽ മാത്രം വടകം ഉണ്ടാക്കിയത്, എൻ്റെയും കൂടെ പേരിൽ ഉണ്ടാക്കിക്കൂടെ എന്ന് അനിയത്തി ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു പറയുക, അയ്യോ ഇത് ഞാനായിട്ട് ഉണ്ടാക്കിയതല്ല, നിൻ്റെ ചേട്ടൻ ഉണ്ടാക്കി വെച്ചതാന്ന് പറയുകയാണ്. അത് ശരി, അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ മുകളിൽ ഭയങ്കര റൊമാൻസ് ആണല്ലോ എന്ന് അച്ചു ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു പറയുകയാണ്, ഏയ് അങ്ങനെയൊന്നുമല്ല ചേച്ചി, ഇത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വറുത്ത് കൊണ്ടുവരണമെന്ന് ഓർഡർ ഇട്ടിരിക്കുകയാണ് അക്കുചേട്ടൻ, അതുകൊണ്ടാണ് ഞാൻ വറുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടുപേർക്കും ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി അല്ലേ എന്നൊക്കെ അച്ചു ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അനിയത്തി ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ, അനിയത്തിയും ഒപ്പീനിയൻ പറയുകയാണ്. അങ്ങനെ അച്ചു പറയാണ്, നീ ചെറിയ കൊച്ച, നീ വലിയ വായിൽ ചെറിയ വായിൽ വലിയ വർത്താനം പറയണ്ട, നീ പോയോ ഒന്ന്. ഇല്ല ഇല്ല ഇല്ല, ഞാനും പോവില്ല, എനിക്കും അറിയണമല്ലോ എന്താ നടക്കുന്നതെന്നൊക്കെ, പിന്നെ നീ അറിഞ്ഞില്ലെങ്കിൽ ഭയങ്കര മോശമായി പോവുമല്ലോ. ആ എന്തായാലും നീ ഈ ഒരു റൊമാൻസ് മാത്രമേ ഉള്ളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇന്ന് അച്ചു ചേച്ചി ഇന്നെന്നോട് അക്കുച്ചേട്ടൻ പറഞ്ഞത് എന്താണെന്നറിയാമോ? എന്താടി പറഞ്ഞത്? ഈ ഫുഡുമായിട്ട് ഞാൻ ചെല്ലണം, എൻ്റെ കൈ കൊണ്ട് എന്നെ ഊട്ടിക്കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞാനും അക്കുച്ചേട്ടനും കൂടെ കുറച്ച് കറങ്ങാനൊക്കെ പോവും, അത് കഴിഞ്ഞ് ഒരു സിനിമയും കണ്ട് ഭക്ഷണവും കഴിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരാമെന്നാണ് പറഞ്ഞതെന്ന് പറയുകയാണ്. ഇത് കേട്ട അച്ചുവിന് ഭയങ്കര സന്തോഷമാവാണ്. പൊളിച്ചടി, അടിപൊളി, എന്തായാലും ഇന്ന് മൊത്തത്തിൽ റൊമാൻസ് തന്നെയാണ്, ഒന്ന് പോ ചേച്ചി എന്ന് പറയുകയാണ്. ഇതും കേട്ടുകൊണ്ട് ഹേമ വരികയാണ്. പിന്നെ പിന്നെ ഭയങ്കര റൊമാൻസാണ്, എൻ്റെ മോൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് കയറി വന്ന പൂതനയാണ് നീ എന്ന് പറയുകയാണ്. അവൾക്ക് കറങ്ങി നടന്നില്ലെങ്കിൽ സമാധാനം കിട്ടില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അച്ചു പറയുകയാണ്, അമ്മ എന്തിന് ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്? അവരുടെ കല്യാണം കഴിഞ്ഞ് അവർ പ്രത്യേകിച്ച് ഒരു സ്ഥലത്തും പോയിട്ടില്ല, അവർക്കും പുറത്തേക്ക് പോകണ്ടേ? പിന്നെ ഇവർ ഏർക്കാട് പോയല്ലോ, അവിടെ റിസോർട്ടിൽ തങ്ങിയല്ലോ. അത് ശരിയാ, റിസോർട്ടിൽ തങ്ങാൻ ഇവർ ആഗ്രഹിച്ചു എന്നുള്ളത് തന്നെയാണ്. അത് അമ്മയും അമ്മയുടെ മൂത്ത മകനും കൂടെ തകർത്തു. ആകാശിനോട് അമ്മയ്ക്ക് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടോ? അമ്മ പ്രസവിച്ച മോൻ തന്നെയല്ലേ ആകാശ്. അവൻ സന്തോഷമായിട്ടിരിക്കുന്നതിന് അമ്മയ്ക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്? ഈ സമയത്ത് ഈ ഹേമ പറയുകയാണ്, എടി എനിക്ക് ബുദ്ധിമുട്ടുണ്ടെടി, എൻ്റെ മോൻ സന്തോഷമായിട്ടിരിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ എരണം കെട്ടവളെ കെട്ടിക്കൊണ്ട് ഇവളുടെ കൂടെ സന്തോഷമായിട്ടിരിക്കുന്നത് എനിക്ക് താല്പര്യമില്ല. ഇവളെന്ന് ഈ കുടുംബത്തിൽ കയറി വന്നോ ഒന്ന് തുടങ്ങിയതാ ഈ കുടുംബത്തിൻ്റെ ഗതികേട്. അമ്മ കയറിപ്പോയേ. അമ്മ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട് അമ്മ എന്തിനാ ഈ പിള്ളേരുടെ കാര്യത്തിൽ ഇടപെടുന്നത്? അവർക്കറിഞ്ഞൂടെ അവരെന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടാന്ന്? അങ്ങനെ ഹേമയെ പറഞ്ഞുവിടാണ്. അപ്പം ഹേമ പറയുകയാണ്, അതേടി പെറ്റ തള്ളയേക്കാളും നിനക്കൊക്കെ വലുത് നിന്റെ നാത്തൂനെയല്ലേ, ആ പൂജിക്കടി എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവാട്ടോ. ഈ സമയത്ത് ചാരുവിനോട് നമ്മുടെ അച്ചു പറയുകയാണ്, അമ്മ പറയുന്നത് കേട്ടിട്ട് നീ ഒന്നും വിചാരിക്കൊന്നും വേണ്ട, അമ്മയുടെ സ്വഭാവം നിനക്ക് പണ്ടേ അറിയാലോ, നീ എന്തായാലും ഭക്ഷണമായിട്ട് ആകാശിൻ്റെ ഓഫീസിലേക്ക് ചെല്ലുമെന്ന് പറയുകയാണ്. ശരിയെന്ന് നമ്മുടെ ചാരുവും പറയുകയാണ്. വിഷമമുണ്ടിട്ടുള്ളിൽ, എന്നാലത് പ്രകടിപ്പിക്കുന്നില്ല. അടുത്ത സീനിൽ കളക്ഷൻ കഴിഞ്ഞുകൊണ്ട് വരുന്ന നമ്മുടെ ആകാശിനെ കുറച്ച് ഗുണ്ടകൾ ട്രാപ്പ് ചെയ്ത് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കിക്കൊണ്ട് ഒരു മയക്കുമരുന്നും കുത്തിവെച്ച് പിടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പം കയ്യിലാണെങ്കിൽ എല്ലാ കളക്ഷനും ചേർന്നുകൊണ്ട് ഒരു 15 ലക്ഷം രൂപ ആകാശിൻ്റെ കയ്യിലുണ്ട്. ഇതൊന്നും അറിയാതെ നമ്മുടെ ചാരു ഓഫീസിലേക്ക് വരികയാണ്. അപ്പോൾ ആകാശ് സാറ് ഇതുവരെ എത്തിയിട്ടില്ല, കളക്ഷന് പോയിരിക്കുകയാണെന്നും ഓഫീസിലുള്ളവർ പറയുകയാണ്. അങ്ങനെ ചാരു ആകാശിനെ പലതവണ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ആകാശിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്. ഇതോടുകൂടി ചാരുവിന് എന്തൊക്കെയോ ഒരു ടെൻഷൻ പോലെ തോന്നുകയാണ്. എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് ചാരു മനസ്സിൽ വിചാരിക്കുകയാണ്. ഉടനടി തന്നെ പ്യൂൺ ചെന്നിട്ട് നമ്മുടെ ശ്രേയയോട് പറയുകയാണ്, മാഡം ആകാശ് സാറ് ഇതുവരെ വന്നിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നതെന്ന് പറയുകയാണ്. ഇതുവരെ എത്തിയിട്ടില്ലേ, എത്തേണ്ട സമയം കഴിഞ്ഞല്ലോ. എന്തായാലും ശ്രേയ പുറത്തേക്ക് വരികയാണ്. ചാരുവിനെ കണ്ട് രൂക്ഷമായിട്ട് തന്നെ ശ്രേയയെ നോക്കുന്നുണ്ട്, ശ്രേയയെ ചാരുവും രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. എന്തായാലും ആകാശ് എവിടെ എവിടേക്കാണ് ബില്ല് കളക്ട് ചെയ്യാൻ പോയിരിക്കുന്നതെന്നുള്ളത് നോക്കൂ, എന്നിട്ട് ആ കടയിലോട്ടൊക്കെ ഫോൺ ചെയ്ത് നോക്കൂ, അവിടേക്ക് ആകാശ് വന്നിരുന്നോ, ബില്ല് കളക്ട് ചെയ്ത് ആകാശ് പോയായിരുന്നോ എന്നൊക്കെ. അങ്ങനെ എല്ലാ കടകളിലേക്കും PA വിളിച്ചു ചോദിക്കുമ്പോൾ അവിടെ നിന്നെല്ലാം ആകാശ് പൈസ കളക്ട് ചെയ്ത് പോന്നിട്ടുണ്ട്. അപ്പോഴേക്കും ശ്രേയ പറയുകയാണ്, ഇനിയിപ്പോൾ എത്ര രൂപയാണ് ആകാശ് ഇന്ന് മാത്രം കളക്ട് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ അക്കൗണ്ട്സ് ഡീറ്റെയിൽസ് ഒന്ന് എടുക്കെന്ന് പറയുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ 15 ലക്ഷം രൂപയാണ്. ആഹാ, 15 ലക്ഷം രൂപ ആകാശ് കളക്ട് ചെയ്തിട്ടുണ്ടെന്നോ? ഇനി ഒരു പക്ഷേ ഈ പൈസ കൊണ്ട് ആകാശ് എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിലോ, എസ്കേപ്പ് ആയതാണെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചാരുവിന് ദേഷ്യം വരികയാണ്. മാഡം, ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ എൻ്റെ ഭർത്താവിനെക്കുറിച്ച് പറയരുത്. അങ്ങനെ പറഞ്ഞാൽ നിങ്ങളുടെ നാക്ക് പിഴുതു പോകും. അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല, അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യവും ഇല്ല എന്ന് പറയുകയാണ്.
ആ, അങ്ങനെ നിങ്ങൾ പറയും, നിങ്ങളുടെ ഭർത്താവിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടല്ലേ നിങ്ങൾ നോക്കുള്ളൂ. ഒരേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വൈകുന്നേരം 5 മണിക്കുള്ളിൽ ആകാശ് ഇവിടെ എത്തിയില്ലെങ്കിൽ ആകാശിൻ്റെ പേരിൽ ഞാൻ തന്നെ കംപ്ലൈൻറ്റ് കൊടുക്കും. പൈസ അടിച്ചുകൊണ്ട് പോയി എന്നുള്ള പേരിൽ തന്നെ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും. ആകാശ് എത്താനായിട്ടുള്ള വഴി നിങ്ങൾ നോക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അതിൻ്റെ ഒന്നും ഒരാവശ്യം വരില്ല മാഡം, ഞാൻ തന്നെ ആകാശേട്ടനെ എവിടെയാണെങ്കിലും തേടി കണ്ടുപിടിച്ചിരിക്കും എന്നും പറഞ്ഞ് ചാരു പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതിനുശേഷം മാമനെ വിളിക്കുകയാണ്. മാമ, ദേ ഞാൻ ആകാശേട്ടൻ്റെ ഓഫീസിലാണ്, ദേ ഇവിടെയൊന്നും ആകാശേട്ടനില്ല, അവൻ ചിലപ്പോൾ ബില്ല് പൈസ കളക്ട് ചെയ്യാനായിട്ട് പോയതായിരിക്കും. ഇല്ല മാമ, പൈസ കളക്ട് ചെയ്യാൻ പോയോടത്തൊക്കെ വിളിച്ച് ചോദിച്ചു, അവിടെയെല്ലാം ആകാശേട്ടൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഫോണിൽ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്. മോളെ, ചിലപ്പോൾ ഫോൺ ഓഫായി പോയതായിക്കൂടെ? ഇല്ല, ഫുൾ ചാർജ് ഉണ്ടായിരുന്നു മാമ. എന്തായാലും എൻ്റെ മനസ്സിൽ എന്തോ ഒരു ടെൻഷൻ പോലെ. നമുക്കിവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒന്ന് കംപ്ലൈൻറ്റ് ചെയ്താലോ? ഇവിടുത്തെ ചീഫ് എഞ്ചിനീയർ പറയുകയാണ്, ആകാശേട്ടൻ 5 മണിക്കുള്ളിൽ എത്തിയില്ലെങ്കിൽ അക്കുചേട്ടൻ്റെ പേരിൽ കേസ് കൊടുക്കുമെന്ന്. നമുക്ക് എന്തെങ്കിലും ചെയ്യണം മാമ. എങ്കിൽ പിന്നെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് മാമനും പറയുകയാണ്. അങ്ങനെ ചാരുവും മാമനും കൂടെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഇങ്ങനെ ആകാശിനെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുകയാണ്.
ഇതേ സമയത്ത് ശ്രേയയുടെ PAയും അവിടെ കംപ്ലൈൻറ്റ് തരാനായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ചാരുവിനോട് എഴുന്നേക്കാൻ പറയുകയാണ്. അവിടേക്ക് PAനോട് ഇരിക്കാനും പറയുകയാണ്. സർ, നിങ്ങളുടെ സ്റ്റാഫ് കാണാതെ പോയി എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയുകയാണ് പോലീസ്. ഈ സമയത്ത് അയാൾ പറയുകയാണ്, ഞങ്ങൾക്ക് കാണാതെ പോയ കാര്യമൊന്നുമല്ല പറയാനുള്ളത്, കട്ടുകൊണ്ട് പോയ കാര്യമാണ്. കട്ടുകൊണ്ട് പോയെന്നോ? അതെ, ഞങ്ങളുടെ സ്റ്റാഫാണ് ആകാശ്. അവൻ 15 ലക്ഷം രൂപയും കൊണ്ടിട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ 15 ലക്ഷം രൂപ നഷ്ടപ്പെടാതിരിക്കാനാണ് ഞങ്ങളിപ്പോൾ തന്നെ കംപ്ലൈൻറ്റ് തന്നിരിക്കുന്നത്. എങ്ങനെയെങ്കിലും അവനെ കണ്ടെത്തി തരണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുക, നിങ്ങൾക്ക് എങ്ങനെ ഇതുപോലെയൊക്കെ പറയാൻ പറ്റുന്നു? എൻ്റെ അക്കുചേട്ടൻ ഒരിക്കലും അങ്ങനെയുള്ള ഒരാളല്ല. എന്നിട്ടും നിങ്ങൾ എന്തിനാ അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ മോളെ, നീ നിന്റെ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്ത് മാത്രമല്ലേ പറയുള്ളൂ. അതെനിക്കറിയാം. നിന്റെ ഭർത്താവാണെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കടമകൾ ചെയ്യാതിരിക്കാൻ പറ്റുമോ? എന്തായാലും അവൻ്റെ പേരിൽ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയെല്ലാം നിയമം നടക്കുന്ന വഴിയിലൂടെ തന്നെ നടക്കട്ടെ എന്ന് പറയുകയാണ്. പിന്നെ അവൻ്റെ പേരിൽ മാത്രമല്ല ഞങ്ങൾക്ക് സംശയം, ഇവരുടെ കുടുംബത്തിൻ്റെ മൊത്തത്തിലുള്ള പേരിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം ഇവരുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം അറിയാൻ പറ്റും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, ഞങ്ങളുടെ മകന് അതിൻ്റെ ഒരാവശ്യമില്ല, ഞങ്ങൾക്കും കോടികളുടെ സ്വത്തിനുടമയാണ് എൻ്റെ മകൻ. അങ്ങനെയുള്ളപ്പോൾ അവൻ ഈ 15 ലക്ഷം രൂപ കട്ടുകൊണ്ട് പോകേണ്ട ഒരു ഗതികേടും അവനില്ല എന്ന് പറയുകയാണ്. പിന്നെ നിങ്ങൾ പൈസക്കാരായതുകൊണ്ട് കക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വാക്കുതർക്കം ആവാണ്. ഒരു കണക്കിന് ഇൻസ്പെക്ടർ ഇടപെടുകയാണ്. നോക്ക്, ഞങ്ങൾ രണ്ട് കാര്യത്തിലും അന്വേഷിക്കാം. ആദ്യം തന്നെ ആകാശിനെ കണ്ടെത്തട്ടെ, അതിനുശേഷം അറിയാലോ എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന്.
എന്തായാലും നിങ്ങളെല്ലാവരും ഓരോരോ നിഗമനത്തിലെത്തണ്ട, ഞങ്ങൾ അന്വേഷിക്കാം എന്ന് പറയുകയാണ്. ഇതേ സമയം വീട്ടിലേക്ക് അരവിന്ദ് ഓടിയെത്തുകയാണ്. അമ്മേ, അമ്മ ഒരു കാര്യം അറിഞ്ഞു, നമ്മളോട് ഇവന്മാരൊന്നും പറയാതിരിക്കുകയാണ്. എന്താ അരവിന്ദേ, എന്താ കാര്യം നോക്കിയാണ്. അത് പിന്നെ അമ്മയുടെ രണ്ടാമത്തെ പുത്രനുണ്ടല്ലോ, അവൻ 15 ലക്ഷം രൂപ അടിച്ചുകൊണ്ട് പോയിന്ന്. അവൻ്റെ പേരിൽ അവൻ്റെ ഹയർ ഓഫീസർ ഉണ്ടല്ലോ, അവർ തന്നെ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. എന്ത്? ആ അമ്മേ, അമ്മ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ, ബാക്കി എല്ലാവർക്കും എല്ലാം അറിയാം, നമ്മളോട് മാത്രം ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ഈ വാദ്യാര് പറയുമല്ലോ ഞാൻ കള്ളച്ചക്കനാണെന്ന്, അങ്ങേര് വളർത്തിയ അങ്ങേരുടെ മോൻ ഭയങ്കര ഉത്തമ ഗുണശീലനാണെന്നാണല്ലോ അയാൾ പറയുന്നത്. അതുപോലെ തന്നെ ഭയങ്കര ഉത്തമനായതുകൊണ്ടിട്ടാ 15 ലക്ഷം രൂപയും കൊണ്ട് പോയിരിക്കുന്നത് എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ മാമൻ ഇടപെടുകയാണ്. നീ കണ്ടോടാ, നീ കണ്ടോടാ അവൻ 15 ലക്ഷം എടുത്തോണ്ട് പോകുന്നത്, നീ കണ്ടോടാ, നീ എന്തിനടിസ്ഥാനത്തിലാ അവനെങ്ങനെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയാണ്, നിങ്ങൾ എന്നെ നേരെ ആക്രോശിച്ചിട്ട് ഒരു കാര്യമില്ല, നിങ്ങളുടെ മകൻ തന്നെയാണ് ആ പൈസ എടുത്തിട്ട് പോയിരിക്കുന്നത് എന്നുള്ളത് ലോകം മുഴുവൻ അറിയാം. പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ആൾക്കാരെല്ലാം കള്ളൻ്റെ ചേട്ടനല്ലേ കള്ളൻ്റെ ചേട്ടനല്ലേ എന്നാ എന്നെ സംബോധന ചെയ്യുന്നത്. ഛേ, നമ്മുടെ കുടുംബത്തിന്റെ മാനം തന്നെ കളയാനായിട്ടുണ്ടായേക്കണവൻ. ഹാ, എങ്ങനെ കളയാതിരിക്കും, അവൻ്റെ ഭാര്യ ഇവളല്ലേ. അപ്പോഴേക്ക് ഹേമ പറയുകയാണ്, അതെ അതെ, ഇവളുടെ ആഡംബരത്തിന് എൻ്റെ മോൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. ഇന്ന് തന്നെ ഇവള് പറയണ കേട്ടല്ലോ, അവിടെ കറങ്ങാൻ പോണം ഇവിടെ കറങ്ങാൻ പോണം തിന്നണം, അവൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അവൻ 15 ലക്ഷം അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത് ഇവൾക്ക് ഓരോന്നൊക്കെ മേടിക്കാനായിട്ട്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, നിനക്കൊക്കെ കണ്ണിച്ചോരയുണ്ടോടി നിന്റെ മകനെ കാണാതെ പോയിരിക്കുന്നത്, അതിൽ നിനക്ക് യാതൊരു തരത്തിലുള്ള വിഷമമില്ലേ? ഞാനെന്തിനാ വിഷമിക്കുന്നത്, അവൻ 15 ലക്ഷം കൊണ്ടല്ലേ പോയിരിക്കുന്നത്, ഇവൾക്ക് വേണ്ടിയിട്ടല്ലേ. ആ വിഷമിക്കേണ്ടവരെ ഇരുന്ന് വിഷമിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഹേമ റൂമിലേക്ക് കയറി പോവാണ്. അപ്പോഴേക്കും ചാരുവിന് ഭയങ്കര വിഷമം തോന്നുകയാണ്. എന്തായാലും ഞാൻ എൻ്റെ അക്കുച്ചേട്ടനെ കണ്ടെത്തുമെന്ന് ചാരു മനസ്സിൽ ഉറപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഹേമ ആരും കാണാതെ നമ്മുടെ ശ്രേയെ വിളിക്കുകയാണ്. മോളെ ശ്രേയേ, ഞാൻ അറിഞ്ഞു എല്ലാ കാര്യങ്ങളും, നീ അവൻ്റെ പേരിൽ കേസ് കൊടുത്തല്ലേ, എന്തായാലും എനിക്ക് വലിയ സന്തോഷമുണ്ട്. നിനക്കൊരു കാര്യം അറിയാമോ? കാര്യം ആകാശ് എൻ്റെ മോനൊക്കെ തന്നെയാണെങ്കിലും എന്ന് അവൻ അവളുടെ കഴുത്തിൽ കെട്ടിയോ അന്ന് അവളുടെ ഭർത്താവായി അവൻ. അവളുടെ കണ്ണുനീര് കാണുമ്പോൾ എനിക്കുണ്ടാവുന്നൊരു സന്തോഷം, അവളെ നെഞ്ചു പൊട്ടി കരയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുക, ആൻറ്റിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ അവളുടെ കണ്ണുനീര് കാണണമെന്ന്, ഇപ്പൊ സന്തോഷായില്ലേ? പിന്നല്ലാതെ എനിക്ക് ഒരുപാട് സന്തോഷായി. പിന്നെ ആൻറ്റി, ആകാശിൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്തതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഒരിക്കലും ആകാശ് അങ്ങനെ ചെയ്യില്ല എന്നുള്ളത് എനിക്കും അറിയാം, ആൻറ്റിക്കും അറിയാം. പക്ഷേ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെയല്ലേ കടങ്ങളൊക്കെ വീട്ടിൽ തീർക്കാൻ പറ്റുള്ളൂ. മോളെ, അതിലൊരു നീ സങ്കടപ്പെടണ്ട. അവളുടെ കണ്ണുനീര് കാണുമ്പോൾ എനിക്കുണ്ടാവുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കൂടെ പറ്റില്ല. ആ വാദ്യാരും അയാളുടെ പെങ്ങളുടെ മോളും കൂടെ ഇരുന്ന് നന്നായിട്ട് കരയുന്നുണ്ട്. കരയട്ടെ കരയട്ടെ, രണ്ട് ശകനപ്പടകൾ. എന്തായാലും ഞാൻ വെക്കാണ് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് വെക്കാണ് കേട്ടോ.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശിനെ പിടിച്ചുകൊണ്ടുപോയിരിക്കുന്ന ഗുണ്ടകൾ വിളിക്കുന്നത് ശ്രേയയാണ്. ശ്രേയ അപ്പോൾ ചോദിക്കുകയാണ്, എല്ലാം ശരിയല്ലേ? നിങ്ങൾ അവനെ ഒരിടത്ത് പോലും നിർത്തരുത്, നിങ്ങളിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കണം, ഒരു കാരണവശാലും പോലീസിൻ്റെ കണ്ണിൽ അവനെ 2 ദിവസത്തേക്ക് പെടുത്തരുതെന്ന് പറയുകയാണ്. ഗുണ്ടകൾ പറയുകയാണ്, മേഡം നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ഞങ്ങൾ കൃത്യമായിട്ട് ഇയാളെയും കൊണ്ട് കറങ്ങിക്കൊണ്ടേയിരിക്കും, ഒരിക്കലും ഇയാൾ പോലീസിൻ്റെ കണ്ണിലോ മറ്റുള്ളവരുടെ കണ്ണിലോ പെടില്ല, 2 ദിവസം ഇവൻ ജീവഷ്ടവം പോലെ തന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് പറയുകയാണ്. അതനുസരിച്ചൊരു ഡോസ അവന് കൊടുത്തിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇതേ സമയം നമ്മുടെ ചാരുവാണെങ്കിൽ അമ്പലത്തിൽ ചെന്നിട്ട് ഭഗവതിയോട് പ്രാർത്ഥിക്കുകയാണ്. ഈ ഭഗവാൻ ഈ ദേവിയോട് എന്ത് മനമൊരുക്കി പ്രാർത്ഥിച്ചാലും അത് നടത്തി കിട്ടുന്ന ഒരു ദേവിയാണെന്ന് ആരൊക്കെയോ പറയുന്നുണ്ട്. അതെല്ലാം വിശ്വസിച്ചുകൊണ്ട് അർപ്പണബോധത്തോടുകൂടി നമ്മുടെ ചാരു അമ്പലത്തിൻ്റെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് തൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട് വഴിപാടുകൾ നടത്തുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ഇനി നാളെ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ബാലൻസ് റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.